അമേരിക്കയുടെ എണ്ണക്കപ്പലിനെ ഇറാൻ ആക്രമിച്ചു. ഇതോടെ ഈ മേഖലയിൽ പുതിയൊരു യുദ്ധ സാഹചര്യങ്ങൾ ഉരുണ്ടുകൂടുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ട് വിദേശ മാധ്യമങ്ങൾ ഇപ്പോൾ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇറാന്റെ അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള സർവ്വ മേഖലയിലും അതിശക്തമായിരിക്കുന്ന നിരീക്ഷണങ്ങളും പരിശോധനകളും പരീക്ഷണങ്ങളും ഇറാന്റെ സൈന്യം ആരംഭിച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസത്തോളമായി. അമേരിക്ക ഏറെക്കുറെ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് യുദ്ധം ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇറാന്റെ പരമാവധി അതിർത്തിയിലെല്ലാം അവരുടെ നിയന്ത്രണ മേഖലയിലെല്ലാം വലിയ പരിശോധനയും പരീക്ഷണങ്ങളും നടത്തുന്നുണ്ട് എന്ന റിപ്പോർട്ട് പുറത്തു വന്നു. കഴിഞ്ഞ ദിവസം തുടങ്ങിയിരിക്കുന്ന ഇറാന്റെയും അമേ ഇറാന്റെയും റഷ്യയുടെയും ചൈനയുടെയും സംയുക്ത നാവിക പരിശോധനയും പരീക്ഷണവും ഇപ്പോൾ നടക്കുകയാണ്. അതൊരു പ്രത്യേകമായിരിക്കുന്ന ടെസ്റ്റ് രൂപത്തിൽ സാധാ എല്ലാ വർഷങ്ങളും തങ്ങൾ ചെയ്യാറുണ്ട്, അതിൻ്റെ ഭാഗമായിട്ടാണ് എന്ന് ഇറാൻ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതി പ്രതികരിക്കുകയും ചെയ്തു. സംയുക്ത നാവിക അഭ്യാസം എന്ന രീതിയിലാണ് ഇപ്പോൾ അവിടെ നടന്നു വരുന്നത് എന്നതാണ്. അത് അപ്പോൾ ഇവരുടെ ഇറാന്റെ അതിർത്തി കേന്ദ്രീകരിച്ച്, ഇറാന്റെ കടലതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ പരി പരീക്ഷണങ്ങളും ഈ പ്രവൃത്തികളും നടക്കുന്നത് എന്നതിനാൽ അതിന് അമേരിക്കക്ക് വല്ലാത്ത രീതിയിൽ പ്രയാസമുണ്ടാകുന്നുണ്ട് എന്നും അതോടനുബന്ധിച്ച് തന്നെ അമേരിക്കയുടെ അബ്രഹാം ലിങ്കൺ കപ്പലൊക്കെ ഏറെക്കുറെ നൂറ് കിലോമീറ്ററോളം എങ്കിലും ദൂരപരിധിയിലേക്ക് മാറ്റപ്പെട്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടും പുറത്തു വന്നു. നിലവിലെ സാഹചര്യത്തിൽ, അതായത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അറുന്നൂറ് കിലോമീറ്റർ ദൂരപരിധിയാണ് അമേരിക്കയുടെ യുദ്ധക്കപ്പലും ഇറാന്റെ അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രദേശവും തമ്മിലുള്ള ദൂരം കണക്കാക്കുന്നത്. ഇപ്പോൾ ഏകദേശം എഴുന്നൂറ് അല്ലെങ്കിൽ എഴുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ എന്ന രീതിയിലേക്ക് മാറിയിരിക്കുന്നു. അഥവാ ഈ മേഖലയിൽ നിന്ന് അല്പാൽപമായിട്ട് അമേരിക്ക കപ്പലിനെ മാ മാറ്റുകയാണ് എന്നുള്ളതാണ് കാര്യം. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് നാവികാഭ്യാസം നടത്തുന്ന സമയത്ത് അതിൻ്റെതായിരിക്കുന്ന പ്രയാസം കപ്പലിനുണ്ടാകുമോ എന്ന് ഭയപ്പെട്ട് ഭയപ്പെടുന്നതിനാലാണ് ഇത്തരം പ്രവൃത്തികൾ ഇത് ഇത് മാറ്റാൻ കാരണം എന്നും വിശദീകരിക്കുന്നു. അമേരിക്കയുടെ എണ്ണക്കപ്പലിനെ ആക്രമിച്ചതോടനുബന്ധിച്ച് ശക്തമായിരിക്കുന്ന സൈനിക വിന്യാസങ്ങൾ നടത്താനും ഈ ഈ മേഖലയിലൂടെ പോകുന്ന കപ്പലുകൾക്ക് വലിയ രീതിയിലുള്ള സംരക്ഷണം ഒരുക്കാനും അതായത് സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യാനും അമേരിക്ക തീരുമാനിച്ചതിനോടനുബന്ധിച്ച് ഇറാന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം വന്നത്, ഇറാൻ ആക്രമിക്കാൻ വേണ്ടിയിട്ടുള്ള അവസരം പാർത്തു നിൽക്കുന്ന അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം മറ്റ് കപ്പലിന് സംരക്ഷണം നൽകുക എന്നുള്ളതല്ല, തങ്ങളുടെ കപ്പലിനെ അല്ലെങ്കിൽ തങ്ങളുടെ ദേശത്തെ ആക്രമിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ആ ലക്ഷ്യത്തിന് തങ്ങൾ ശക്തമായ രീതിയിലുള്ള പ്രതികരണം നടത്തുകയും ചെയ്യും. ഇറാനെ ആക്രമിച്ചാൽ തീക്കളിയാകുമെന്ന് അതോടനുബന്ധിച്ച് തന്നെ റഷ്യയുടെ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് പറഞ്ഞു. നിങ്ങൾ ഏത് തരത്തിലുള്ള പരീക്ഷണങ്ങളും പല രാജ്യത്തും നടത്തിയിട്ടുണ്ട്, അതുപോലെ ആയിരിക്കില്ല ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം. അത് അവസാനിക്കാത്ത യുദ്ധമായിട്ട് അത് മാറും, അതിൻ്റെ ഒരു തുടർച്ചയായിരിക്കും നിങ്ങൾ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് എന്നുള്ളൊരു മുന്നറിയിപ്പാണ് സെർജി ലാവ്റോവ് അമേരിക്കയ്ക്ക് കൊടുത്തത്. റഷ്യ അമേരിക്കയ്ക്ക് ഇങ്ങനെ ഭീഷണി സ്വരത്തിലൊക്കെ സംസാരിക്കുക എന്ന് പറയുന്നത് വളരെ അപൂർവമായിരിക്കുന്ന കാര്യമാണ്.
യുദ്ധ ഈ ഇപ്പോഴത്തെ ഈ ചർച്ചാ സംബന്ധമായിരിക്കുന്ന വെടിനിർത്തൽ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ യുദ്ധവിരാമവുമായിട്ട് ബന്ധപ്പെട്ട് ആണവായുധ വിഷയം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ചർച്ച ചർച്ചയെ കളിയാക്കിക്കൊണ്ടാണ് ചില അറേബ്യൻ പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ഇപ്പോൾ പുറത്ത് വിട്ടു ഇരിക്കുന്നത്. അഥവാ തോക്കിൻ മുനയിലുള്ള ചർച്ചയാണ് നടക്കുന്നത്, അത് വിജയിച്ച് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ്. ഈ ഇറാനും അമേരിക്കയും തമ്മിൽ ആദ്യഘട്ടത്തിൽ ചർച്ച നടത്തിയിരുന്നത് ഒമാനിലെ സലാലിൽ വെച്ചായിരുന്നു. രണ്ടാം ഘട്ടത്തിൽ സ്വിറ്റ്സർലൻഡിലെ ജനീവയിൽ വെച്ചായിരുന്നു. ജനീവ ചർച്ചയോടനുബന്ധിച്ച് തന്നെ ചില ശക്തമായിരിക്കുന്ന നിർദ്ദേശങ്ങൾ അമേരിക്ക മുന്നോട്ട് വെച്ചു. അതൊന്നും അംഗീകരിക്കില്ലെന്ന് ഇറാൻ പറയുകയും ചെയ്തു. അഥവാ പറയുന്നത് എങ്ങനെയാണ്, യുദ്ധക്കപ്പലുകൾ കപ്പലുകൾ അയച്ച് ചർച്ചയ്ക്ക് ക്ഷണിക്കുന്ന ഒരു വിചിത്രമായ രീതിയാണ് ഈ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പിന്തുടരുന്നത്. അപ്പോൾ യുദ്ധത്തിന് സന്നാഹമായിട്ട് സൈനികർ തോക്കും ചൂണ്ടി, അതായത് ഇറാന് നേരെ തോക്കും ചൂണ്ടി നിൽക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ഇപ്പം വെടിനിർത്തൽ പ്രഖ്യാപിക്കണം, ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശങ്ങൾ പാലിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ ആക്രമിക്കും എന്ന് പറഞ്ഞിട്ട് തോക്കിൻ്റെ മുനയിൽ വെച്ചുകൊണ്ട് സമാധാന ചർച്ച നടത്തുന്ന പ്രവൃത്തിയാണ് അമേരിക്ക നടത്തുന്നത്. ഇതൊന്നും ഉചിതമല്ലെന്ന് മാത്രമല്ല, ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും അവർക്കൊരു പ്രശ്നമല്ല, അവരോട്ട് അംഗീകരിക്കാൻ പോകുന്നില്ല. തോക്കിൻ മുനമ്പിലെ സമാധാന ചർച്ച വിജയിക്കാൻ കഴിയില്ല എന്നാണ് ചില ഒമാനിയ പത്രങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ടായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇറാന്റെ ചെകുത്താൻ മിസൈൽ എന്ന് പറയുന്ന പുതിയൊരു മിസൈൽ സംവിധാനം ഏതാനും ദിവസം മുമ്പ് പരീക്ഷ നടത്തപ്പെട്ടില്ല, പബ്ലിക്കായിട്ടുള്ള പരീക്ഷ നടത്തിയിട്ടില്ല എന്നുള്ളതും, എന്നാൽ ചില വാർത്താ ഏജൻസികളൊക്കെ പരി പബ്ലിക്കായിരിക്കുന്ന ചർച്ചകളാണ് നടത്തിയത് എന്നും പറയുന്നു. അതിശക്തമായിരിക്കുന്ന മിസൈലിൻ്റെ ഒരു പർവ്വം തന്നെ അമേരിക്ക സൃഷ്ടിച്ചിരിക്കുന്നു. അതൊരു തരം ചെകുത്താൻ്റെ മിസൈൽ എന്ന തരത്തിലാണ്. അപ്പോൾ അതിനുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിവേഗത്തിൽ ഒരു ലക്ഷ്യത്തിൽ ലക്ഷ്യം കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തി ശക്തമായിരിക്കുന്ന നാശങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതൊക്കെ കപ്പലിനെ ആക്രമിക്കാൻ പാകത്തിലാണ് നിർമ്മാണ പ്രവൃത്തി നടത്തിയത് എന്ന ഒരു പ്രത്യേകതയും ഈ ഈ പറയപ്പെട്ട ചെകുത്താൻ മിസൈലിനുണ്ട്. ഇത് പൂർണ്ണമായിരിക്കുന്ന ഇറാൻ്റെ നിർമ്മിതമാണ്. ഇറാൻ്റെ നിർമ്മിതം എന്ന് പറയുന്ന സമയത്ത് ആയുധങ്ങൾ നിർമ്മിക്കുന്നതിനേക്കാൾ കഠിനമായിരിക്കുന്ന പ്രവർത്തനം യഥാർത്ഥത്തിൽ ആവശ്യമുണ്ട് മിസൈൽ നിർമ്മിക്കുക എന്ന് പറയുന്നത്. ആയുധം എന്ന് പറയുന്നത് ഒരു ലക്ഷ്യം കണ്ടുകൊണ്ട് നിർമ്മിക്കാൻ വേണ്ടി പറ്റുന്നതാണ്. എന്നാൽ മിസൈൽ എന്ന് പറഞ്ഞാൽ ലക്ഷ്യം കണ്ടുകൊണ്ട് നിർമ്മിക്കാൻ പറ്റുന്നതല്ല. ഈ കാര്യങ്ങൾ പൂർത്തിയായതിൻ്റെ ശേഷം മാത്രമാണ് പരീക്ഷണം പോലും കൃത്യമായി നടത്താൻ വേണ്ടി സാധിക്കുക. ഏതൊക്കെ തരത്തിൽ എത്രത്തോളം ശക്തിയുള്ളതും നൂതന സംവിധാനത്തോടു കൂടി നിർമ്മിക്കപ്പെട്ടതുമായിരിക്കുന്ന ഈ മിസൈലിൻ്റെ ടെക്നോളജി എത്രത്തോളം ഇറാൻ്റെ കൈവശത്തിൽ ഉണ്ട് എന്നുള്ളത് യഥാർത്ഥത്തിൽ അമേരിക്കക്കോ ഇസ്രായേലിനോ ഇപ്പോഴും മനസ്സിലാകാത്തൊരു കാര്യമാണ്. അതാണ് അവർക്ക് ഏറ്റവും വലിയ ഭയമുള്ളത്.
കാര്യം എന്ന് പറയുന്നത് ഇറാൻ ഏത് തരത്തിലാണ് ആക്രമിക്കുക, ഏത് മിസൈൽ വെച്ചിട്ടാണ് ആണ് ആക്രമിക്കുക, എത്രത്തോളം മാരകമായിരിക്കുന്ന ആക്രമം അതിൻ്റെ ആ ആക്രമണം ഉണ്ടാകും എന്നതിനെക്കുറിച്ചൊന്നും ഒരു രൂപത്തിലെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഈ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ ഭയപ്പെട്ടിരിക്കുന്ന കാര്യം ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യമോ അതല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും വിഷയത്തിൽ അവരെ ഒറ്റപ്പെടുത്തുന്ന രീതി ഉണ്ടാകുമോ എന്ന് എന്നതൊന്നും അല്ല യഥാർത്ഥത്തിൽ. അവരെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ പേടിക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യം ഇറാനെ തൊട്ട് കളിക്കുന്ന സമയത്ത് റഷ്യ ഇതിലേക്ക് ജോയിൻ ചെയ്യുമോ എന്നുള്ളതാണ്. റഷ്യക്ക് അമേരിക്കയോട് വലിയ രീതിയിലുള്ള വിരോധമുണ്ട്. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത് ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ പൂർണ്ണമായ രീതിയിൽ ഉക്രൈനെ സഹായിച്ചത് കൊണ്ടാണ് ആ മേഖലയിൽ പ്രതീക്ഷിച്ച രീതിയിലുള്ള മുന്നേറ്റം നടത്താൻ വേണ്ടിയിട്ട് റഷ്യക്ക് സാധിക്കാത്തത്. നാലാമത്തെ വർഷത്തിലാണ് ഇപ്പോൾ ഉക്രൈൻ റഷ്യൻ യുദ്ധം എത്തിയിരിക്കുന്നത്. എന്നാലും പൂർണ്ണമായിരിക്കും ലക്ഷ്യം കണ്ടിട്ടുണ്ട് എന്ന് റഷ്യക്ക് പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. അതിൻ്റെ കാര്യം പരമാവധി ഉക്രൈന് ആയുധങ്ങൾ നൽകുകയും സംരക്ഷണ ഭിത്തി തീർക്കുകയും സാമ്പത്തിക സഹായം നൽകുന്നതും അമേരിക്കയാണ്. അതോടൊപ്പം തന്നെ യൂറോപ്യൻ രാജ്യങ്ങളുമാണ്. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് റഷ്യക്ക് ആധിപത്യം ഉണ്ടാകുന്ന ഒരു സാഹചര്യം വന്നാൽ ഭാവിയിൽ വലിയ രീതിയിലുള്ള വില കൊടുക്കേണ്ടി വരും എന്ന് യഥാർത്ഥത്തിൽ ഈ മനസ്സ് യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് ഇത് പറയാൻ വേണ്ടി പറ്റുന്നത്. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത് ഉക്രൈൻ്റെ ഈ രീതി കഴിഞ്ഞാൽ പിന്നെ തൊട്ടടുത്ത യൂറോപ്യൻ രാജ്യങ്ങളെ റഷ്യ ആക്രമിക്കില്ല എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. ഇതിന് മുൻപേ ഉള്ള ഒരു അഭിപ്രായത്തിൻ്റെ ഭാഗമായിട്ട് റഷ്യയുടെ ഓഫീസിൽ നിന്ന് തന്നെ യുക്രൈൻ കൊണ്ട് യുദ്ധം അവസാനിക്കില്ലെന്നും അതിന് തുടർചലനങ്ങൾ ഉണ്ടാകുമെന്നും പറയപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ താല്പര്യം എന്ന് പറയുന്നത് ഉക്രൈനോടനുബന്ധിച്ച് ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങൾ ആക്രമിക്കും എന്ന് തന്നെയാണ്. അങ്ങനെ വരുന്ന സമയത്ത് അത് എല്ലാ രാജ്യത്തെയും സാരമായിട്ട് ബാധിക്കും. ഇനി ആദ്യഘട്ടത്തിൽ തന്നെ റഷ്യ ഒതുക്കാൻ വേണ്ടി സാധിച്ചാൽ അതൊരു പക്ഷേ ഇല്ലാതാകും എന്ന് കണക്കുകൂട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് യൂറോപ്യൻ രാജ്യങ്ങളും ഉക്രൈന് വേണ്ടി റഷ്യക്കെതിരെ ആയുധങ്ങൾ നൽകിയത് എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം ഇങ്ങനെയാണ്: ഇറാൻ ആക്രമിക്കുന്നത് തീക്കളിയായിരിക്കും, അതിൻ്റെ ഈ തീജ്വാല പടർന്ന് പന്തലിക്കുന്നതാണ്, അത് കെടുത്താൻ വേണ്ടിയിട്ട് അമേരിക്കക്ക് സാധിക്കാതെ പോകും. അതുകൊണ്ട് കണ്ടറിഞ്ഞ് ചെയ്യണം എന്ന തരത്തിലാണ് റഷ്യയുടെ വിദേശകാര്യമന്ത്രി സർജി ലെവറോവ് അമേരിക്കൻ പ്രസിഡന്റോടും അമേരിക്കയോടും ഈ പറഞ്ഞിരിക്കുന്ന കാര്യം. നിങ്ങൾ കൈകാര്യം ചെയ്യുന്നത് മണ്ടത്തരമായി പോകരുത്, തിരുത്താൻ പറ്റാത്ത വിധം അതിശക്തമായിരിക്കുന്ന തിരിച്ചടി ഇറാൻ നടത്തുമെന്ന് മാത്രമല്ല, ഇറാൻ സഹായപരമായ രീതിയിലുള്ള പ്രവൃത്തി റഷ്യയുടെയും ചൈനയുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് കൂടി യഥാർത്ഥത്തിൽ സർജി ലെവ്കോവ് പറഞ്ഞിരിക്കുന്ന വിവരമാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഹൈറ്റസ്റ്റ് ന്യൂസായിട്ട് അന്താരാഷ്ട്ര മീഡിയകൾ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.